മലയാളികൾക്ക് ഏറെ സുപരിചിതനായ വ്യക്തിയാണ് നാദിർഷ. പഴയ കാലത്ത് തന്നെ സിനിമകളിലൂടെ വളരെയധികം ശ്രദ്ധേയം നേടിയ നടൻ. തൻ്റെ കഴിവുകളിലൂടെ പിന്നെ മലയാള സിനിമയിൽ ഇരിപ്പിടമുറപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളും അതുപോലെ തന്നെ മിമിക്രിയും എല്ലാം പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ കാര്യമാണ്. ഇപ്പോഴിതാ അദ്ദേഹം പങ്കുവച്ച ഒരു പോസ്റ്റാണ് ഏവരുടെയും കണ്ണുകൾ നിറയ്ക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പെങ്ങളുടെ മകൾ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ഒരു വിയോഗം നടന്നിരിക്കുകയാണ്. അലീന ഷമീർ എന്ന പെൺകുട്ടിയാണ് മരിച്ചത്. ഇരുപത്തി നാല് വയസ്സായിരുന്നു. സംവിധായകനും ഗായകനുമായ നാദിർഷയുടെ സഹോദരിയുടെ പുത്രിയാണ് അന്തരിച്ച അലീന ഷമീർ. ഖബറടക്കം ബുധനാഴ്ച പതിനൊന്ന് മണിക്ക് ഇടപ്പള്ളി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വെറും ഇരുപത്തിനാല് വയസ്സ് മാത്രമായിരുന്നു പ്രായം. നാദിർഷ തന്നെയാണ് ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ മരണകാരണമൊന്നും ഇതുവരെയും വ്യക്തമല്ല. രോഗം ബാധിച്ചു കിടക്കുകയായിരുന്നോ അതോ അപകടത്തിലാണോ ഇത്തരത്തിലൊരു മരണം സംഭവിച്ചത് എന്ന കാര്യത്തിലൊന്നും വ്യക്തത അദ്ദേഹം പങ്കുവച്ചിട്ടില്ല. നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റിന് താഴെ ആശ്വാസവാക്കുകളുമായി എത്തിയിരിക്കുന്നത്. നിരവധി സഹതാരങ്ങളും അനുശോചനം രേഖപ്പെടുത്തി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.